Voice of Marketing, in touch with positive people.
Retail ബിസിനസ്സിൻ്റെ ഈ അറ്റൻഷൻ എന്താണ്, ഈ സീക്രട്ട് എന്താണ്? ഒരു റീറ്റെയിൽ ഷോപ്പ് ആരംഭിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആരംഭിച്ച് കഴിഞ്ഞ വ്യക്തി ആ ഏരിയയെക്കുറിച്ചിട്ട് നല്ല അവബോധം ഉണ്ടായിരിക്കണം. അവിടെ വിറ്റുപോകുന്ന ഐറ്റം എന്തൊക്കെയാണ്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവർ ബ്രാൻഡഡ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പാണോ, അല്ലെങ്കിൽ ഒരു സാധാരണ പ്രോഡക്റ്റ് ബ്രാൻഡഡ് അല്ലാത്ത ലോക്കൽ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്നവരാണോ. റീറ്റെയിലർ പഠിച്ചിരിക്കണം, കസ്റ്റമറെ പഠിച്ചിരിക്കണം. തൻ്റെ ഏരിയയിൽ വരുന്ന കസ്റ്റമർ എന്ത് ലക്ഷ്യത്തോടെയാണ് എൻ്റെ ഷോപ്പിലേക്ക് വരുന്നത്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്താണ്, വിദേശത്ത് നിന്നും പൈസ വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണോ, അല്ലെങ്കിൽ സാധാരണ ജോലിക്കാരാണോ, സാധാരണ എംപ്ലോയി ആണോ, ഗവൺമെൻറ് ജീവനക്കാരാണോ, അവർ എന്ത് ജോലി ചെയ്യുന്നു, അവരുടെ സാമ്പത്തിക സ്രോതസ്സ് എന്തൊക്കെ, അവർ എന്ത് രീതിയിൽ പർച്ചേസ് ചെയ്യാം, അതിനെക്കുറിച്ചിട്ട് ഒക്കെ ഒരു അവയർനെസ് ഉണ്ടായിരിക്കുന്നത് ഒരു റീറ്റെയിൽ ഷോപ്പുകാരന് ഏറ്റവും നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം പറഞ്ഞാൽ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുടെ അടുത്താണ് ഈ റീറ്റെയിൽ ഷോപ്പുകാരൻ നിൽക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാൾ കുറച്ചുകൂടി ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ, കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിരിക്കും അത്. സാധാരണ ഒരു എംപ്ലോയി ആണെങ്കിൽ, ജോലിക്കാരാണെങ്കിൽ, ആ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണെങ്കിൽ ഒരു പരിധി വരെ അവർ വലിയ ബ്രാൻഡിലേക്കും വലിയ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനും മെനക്കെടാൻ സാധ്യത കുറവാണ്. കാരണം അവരുടെ കയ്യിലിരിക്കുന്ന പൈസ വളരെ കുറവാണ്. അപ്പോൾ ഒരു ലോക്കൽ ബ്രാൻഡ് പ്രോഡക്റ്റുകളായിരിക്കാം കൂടുതൽ വോളിയത്തിൽ അവിടെ സെയിലാവുന്നത്. അപ്പോൾ ഒരു റീറ്റെയിലർ സ്റ്റഡി ചെയ്യേണ്ടത് ഏത് തരത്തിൽപ്പെട്ട കസ്റ്റമറാണ് തൻ്റെ മുന്നിൽ വരുന്നത്, അവർ ഹൈ പ്രൊഫൈലുള്ള കസ്റ്റമറാണോ അല്ലെങ്കിൽ സാധാ മീഡിയം പ്രൊഫൈലുള്ള കസ്റ്റമറാണോ, അതുപോലെ ഏത് പ്രൊഫൈലുള്ള കസ്റ്റമറാണ് എൻ്റെ മുന്നിലേക്ക്, എൻ്റെ ഷോപ്പിലേക്ക് വരുന്നത്, അതിനെക്കുറിച്ച് പഠിക്കുകയും അതനുസരിച്ചുള്ള പർച്ചേസാണ് അവിടെ വാങ്ങിച്ചു വയ്ക്കേണ്ടത്. അഥവാ അങ്ങനെ ഒരു സിസ്റ്റത്തിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കാതെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, കസ്റ്റമറെ പഠിക്കാതെ അവരുടെ റിക്വയർമെൻറ്റ് പഠിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ, ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ളത് വളരെയധികം ബ്രാൻഡായിട്ടുള്ള ക്വാളിറ്റി കൂടിയ തരത്തിലുള്ള നല്ല ഇമേജ് നിലനിർത്തുന്ന, 5-10 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്ന ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കാം നിങ്ങളെന്ന റീറ്റെയിലർക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ കസ്റ്റമർ ഇഷ്ടപ്പെടുന്നത് അതായിരിക്കില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? കസ്റ്റമർ അത് കിട്ടുന്ന അയാളുടെ ബഡ്ജറ്റിലുള്ള പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി അയാൾ വേറെ ഷോപ്പുകളിലേക്ക് പോകും, അല്ലെങ്കിൽ ദൂരെയുള്ള ഷോപ്പുകളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ നിങ്ങളായിട്ടുള്ള റാപ്പോ നഷ്ടപ്പെടുകയും നിങ്ങൾക്ക് അവിടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണ ഒരു കസ്റ്റമർ ഒരു ഷോപ്പിലേക്ക് കയറി വരുന്നത് അവരുടെ ചോദ്യം പ്രൈസിങ്ങിലായിരിക്കും. ഇത് എന്താണ് വില എന്നായിരിക്കും. എന്താണ് ക്വാളിറ്റി എന്ന് ചോദിക്കുന്നത് വളരെ കുറവായിരിക്കും. കാരണം ഈ ആദ്യം പറഞ്ഞ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് സ്ട്രോങ് അല്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും അവർ എന്താണ് പ്രൈസ് എന്നാണ് ചോദിക്കുകയുള്ളൂ, എന്താണ് ക്വാളിറ്റി എന്ന് ചോദിക്കാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ പ്രൈസ് എന്ന മാറ്റർ ചോദിക്കാതെ തന്നെ ക്വാളിറ്റി നോക്കി അതിൽ മാത്രം ട്രസ്റ്റ് ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ പ്രൈസ് ചോദിച്ച് വാങ്ങിക്കുന്നവരുണ്ട്. എവിടെയും പ്രൈസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് ഇന്ന് മാർക്കറ്റിൻ്റെ ഒരവസ്ഥ. പ്രൈസ് കുറവുള്ള പ്രോഡക്റ്റ്, ക്വാളിറ്റി കൂട്ടി കിട്ടുന്ന പ്രോഡക്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് പ്രൈസ് കുറയണം. അതാണ് കസ്റ്റമറുടെ ആവശ്യം. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു റീറ്റെയിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങൾ ഉറപ്പായിട്ടും ആ കസ്റ്റമറെ പഠിച്ചിരിക്കണം. അവിടെ പോകാൻ സാധ്യതയുള്ള പ്രോഡക്റ്റുകൾ ഏതൊക്കെ, അവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം എന്ത്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്ത്, അവർ ഏത് വില നിലയ്ക്കുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതിന് സമീപത്തുള്ള റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ പോയി ഒന്ന് സ്റ്റഡി നടത്തുകയും അവിടെയുള്ള അറിയുന്നവരോട് ആ ഒരു നിലവാരം, അവിടുത്തെ നിലവാരം, ഏത് ബ്രാൻഡിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ബ്രാൻഡ് അല്ലാതെ ഒരു ലോക്കൽ പ്രോഡക്റ്റിലേക്കാണോ പോകുന്നത്, അത് നമ്മൾ ഫോക്കസ് ചെയ്യാനും ഒരു റീറ്റെയിലർക്ക് സാധിച്ചിരിക്കണം. ഒരു റീറ്റെയിലർ എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാളുടെ കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം മാറുന്നതനുസരിച്ച്, അയാളുടെ ടേസ്റ്റുകൾ മാറുന്നതനുസരിച്ച് നമുക്ക് മാറാൻ സാധിക്കണം. എങ്കിലേ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ ആ ഷോപ്പിലേക്ക് സാധിക്കുകയുള്ളൂ. കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം മാറുന്നത് എങ്ങനെ നമുക്കറിയാൻ പറ്റും? അത് അവരോട് ചോദിച്ചറിയാൻ പറ്റും. കാസർഗോഡ് ഗൾഫായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ കൂടുതലുള്ള ഏരിയയാണ്. അപ്പോൾ അവിടെ ഫോർ എക്സാമ്പിൾ ബ്രാൻഡഡ് ആയിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റുകൾ അധികമായിട്ട് വിറ്റ് പോകാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ കുറച്ചുകൂടി ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കസ്റ്റമേഴ്സ് അവിടെ ആവശ്യപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ കൂടുതൽ എമൗണ്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വളരെയധികം എമൗണ്ട് വരുന്നു എന്ന് വിചാരിക്കുക. 50,000 രൂപ അല്ലെങ്കിൽ 75,000 രൂപയൊക്കെ ഒരു ബാത്ത് ഫിറ്റിങ്സ് ഐറ്റത്തിന് വരുന്നു എന്ന് വിചാരിക്കുക. ക്വാളിറ്റി ഉള്ള ടാപ്സിനൊക്കെ അത്രയും 75,000 ഓളം ബാത്ത് ഫിറ്റിങ്സിൻ്റെ അസസറീസിന് വരുന്നു എന്ന് വിചാരിക്കുക. ഇതേ പ്രോഡക്റ്റ് തന്നെ ചിലപ്പോൾ അതിനേക്കാൾ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കുറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ, കൃഷിയിലൂടെ ജീവിക്കുന്ന ഒരു സൊസൈറ്റി ആണെങ്കിൽ, അതുപോലെ ഒരു ബൾക്ക് എമൗണ്ട് ഉള്ള ഒരു പ്രോഡക്റ്റ്, ഒരു ബാത്ത് ഫിറ്റിങ്സ് വാങ്ങിക്കാൻ അവർക്ക് സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ഏരിയ എടുത്ത് സ്റ്റഡി ചെയ്ത് അവിടുത്തെ കസ്റ്റമേഴ്സിന് എന്താണ് ആവശ്യം, അവരുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, അത് പരിഹരിച്ചു കൊടുക്കാൻ ഒരു റീറ്റെയിലർക്ക് സാധിച്ചിരിക്കണം. അല്ലാതെ നമുക്കിഷ്ടമുള്ള ഒരു കുറേ പ്രോഡക്റ്റ് എടുത്ത് വെച്ച് അത് സെയിൽ നടത്തുകയാണെങ്കിൽ, അത് സെയിൽ നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി അഡ്വർടൈസ്മെൻറ്റ് കൊടുത്താലും കുറേ അധികം എമൗണ്ട് സോഷ്യൽ മീഡിയയിൽ ചെലവഴിച്ചാലും നമ്മുടെ ടാർഗറ്റഡ് ആൾക്കാർ ആരൊക്കെയാണ്, ആ ടാർഗറ്റഡ് ആൾക്കാരുടെ നേച്ചർ എന്താണ്, സ്വഭാവം എന്താണ്, അവരുടെ കപ്പാസിറ്റി എന്താണ്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവർ എങ്ങനെ ഏണിങ്സ് ചെയ്യുന്നു, അവർ ഗവൺമെൻറ് എംപ്ലോയീസ് ആണോ, അവർ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ അവർ ഗൾഫ് ആളുകളാണോ, അവർക്ക് എങ്ങനെ ഇൻകം വരുന്നു, അതിനെ ആശ്രയിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ വേണം ഒരു റീറ്റെയിലർ ഒരു റീറ്റെയിലിംഗ് ബിസിനസ് ആരംഭിക്കുമ്പോൾ അവിടുത്തെ ഏരിയയെക്കുറിച്ച് പഠിച്ച് സ്റ്റഡി ചെയ്ത ശേഷം പ്രോഡക്റ്റ് എടുത്ത് വെച്ച് സെയിലിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ള കാര്യം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.